thiruvanathapuram സിറ്റിയിൽ B J P വന്നാലേ ഇവിടെ നന്നാവുള്ളൂ.
അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ജയിക്കുന്ന തന്നെയാണ് പറയുന്നത്.
ജയിക്കണമെന്നാണ് ഇപ്പം നമ്മുടെ താല്പര്യം. കേന്ദ്രം ആര് ഭരിക്കുന്നോ അവരിൽ ഒരാൾ ഭരിച്ചു കഴിഞ്ഞാൽ ഇവിടെ വികസനം ഉണ്ടാവും. കേരളത്തിന് ഒരാൾ അവിടെ ചെന്നും മിണ്ടാതെ ഇരുന്നിട്ട് കാര്യമില്ല.
എന്തൊക്കെ വികസനങ്ങളാണ് ഇപ്പോൾ sasitharuoor ഇവിടെ കൊണ്ടുവന്നത്?
ജയിക്കുന്നു. കുറേ ലൈറ്റ് വെച്ചല്ലേ, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ആരും വന്നിട്ട് ഒന്നും ചെയ്യുന്നില്ല. ഒരു പുതിയ ആൾ വന്ന് നോക്കട്ടെ, നല്ല ചെയ്യണമെങ്കിൽ നടക്കട്ടെ.
അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ജയിക്കുന്ന തന്നെയാണ് പറയുന്നത്.
ജയിക്കണമെന്നാണ് ഇപ്പം നമ്മുടെ താല്പര്യം. കേന്ദ്രം ആര് ഭരിക്കുന്നോ അവരിൽ ഒരാൾ ഭരിച്ചു കഴിഞ്ഞാൽ ഇവിടെ വികസനം ഉണ്ടാവും. കേരളത്തിന് ഒരാൾ അവിടെ ചെന്നും മിണ്ടാതെ ഇരുന്നിട്ട് കാര്യമില്ല. പതിനഞ്ച് വർഷം കൊണ്ട് ഇവിടെ നോക്കിയാൽ ലൈറ്റുകൾ മാത്രമേ ഉള്ളൂ. പാറശാല മുതൽ പടന്താലുമൂട് തൊട്ട് കഴക്കൂ നമ്മുടെ കഴക്കൂട്ടം thiruvanathapuram മൊത്തം നോക്കിയാലും ഈ ലൈറ്റുകൾ മാത്രമേ ഉള്ളൂ. ഏത് വികസനമായിരിക്കും? കേന്ദ്രം ആര് ഭരിക്കുന്ന അവരിലൊരു പാർട്ടി thiruvanathapuram ഭരിക്കണമെന്നാണ് നമ്മുടെ താല്പര്യം. കാരണം വികസനം കൊണ്ടുവരണമെങ്കിൽ കേന്ദ്രത്തിൽ ഭരിക്കുന്നവരൊക്കെ പറ്റൂ. കാലാകാലം കൊണ്ട് കിടന്ന കോവളം ബൈപ്പാസായാലും ശരി, കാരോട് ബൈപ്പാസായാലും ശരി, വർഷങ്ങൾക്ക് മുമ്പ് ആറ് പ്രാവശ്യം ലെവൽസ് എടുത്തതാണ്. അത് കേന്ദ്ര സർക്കാർ BJP കയറിയതിന് ശേഷമാണ് പൈസ അനുവദിച്ചതും റോഡായതും. ഇവിടെ തന്നെ സ്മാർട്ട് സിറ്റി രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ചതാണ് thiruvanathapuram. ഇപ്പോഴാണ് ആ പണി നടക്കുന്നതെന്ന് നമ്മളെ മേയർ പറഞ്ഞതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി വി പ്രശാന്ത് മേയറായിരുന്നപ്പോൾ അനുവദിച്ച പൈസയാണെന്നാണ് കഴിഞ്ഞ ആഴ്ച നെയ്യാറ്റിൻകര ഒരു ചാനലിന് അഭിമുഖീകരിച്ച് പ്രശാന്ത് പറഞ്ഞത്, കേന്ദ്ര സർക്കാർ നൽകിയത്. അതിപ്പോഴാണ് ചെയ്യുന്നതും. അപ്പോൾ അങ്ങനെ നോക്കിയാൽ കേന്ദ്രം ഭരിക്കുന്ന ഒരാളായിരിക്കണം ഇവിടെ വരേണ്ടതെന്നാണ് നമുക്കും താല്പര്യം. ഇത് ചെയ്യാൻ കഴിവുള്ള ഒരാളെയാണ് ആവശ്യം.
ബി ജെ പിയാണ് മുമ്പ് നിൽക്കുന്നത്. ബി ജെ പിയിലൊക്കെ നമുക്ക് ഫലങ്ങളായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് BJP ഈ വർഷം കേന്ദ്രത്തിൽ വരും.
അപ്പോൾ thiruvanathapuram ത്ത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കുന്നാണോ പറയുന്നത്?
അതാ അതാ ജയിക്കുള്ളൂ. ചന്ദ്രശേഖരൻ ഉറപ്പന്നെ, നൂറ് ശതമാനം ഉറപ്പന്നെ.
ഉറപ്പാണോ?
thiruvanathapuram സിറ്റിയിൽ BJP വന്നാലേ ഇവിടെ നന്നാവുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ മാറി മാറി ഭരിച്ചാലും ഒന്നും നടക്കില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് രണ്ട് പേര് ഭരിച്ചുകൊണ്ടിരുന്നു. അവരെന്തേലും ഒന്നും ചെയ്തില്ല. പെൻഷനൊന്നും കൊടുക്കണില്ല. അവിടെ നിന്ന് പൈസ അയച്ചപ്പോൾ ഇവിടെ പെൻഷനൊന്നും കൊടുക്കില്ല. നമ്മൾ പാക്കറ്റിൽ വെച്ചുകൊണ്ട് പോകും, അത്രയേ ഉള്ളൂ.
എന്തൊക്കെ വികസനങ്ങളാണ് ഇപ്പോൾ sasitharuoor ഇവിടെ കൊണ്ടുവന്നത്?
ജയിക്കുന്നു. കുറേ ലൈറ്റ് വെച്ചല്ലേ, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
പിന്നെ പിന്നെ അപ്പോൾ നമ്മൾ ശശി തരൂരിനെ വിജയിപ്പിക്കണം എന്നാണോ?
അല്ല,
അപ്പോൾ ഇനി വേറൊരാൾ വരണം എന്നുണ്ടെങ്കിൽ ആര് ആരായിരിക്കും വരിക?
വരുന്നുണ്ടെങ്കിൽ B J P.
B J P വരും. അപ്പോൾ ബി BJP പിയുടെ എന്തൊക്കെ വികസനങ്ങളാണ് ഇപ്പോൾ?
നമുക്കിപ്പോൾ എവിടെ പോയാലും നല്ല വികസനം, നല്ല റോഡ് റോഡുകളുണ്ട്. കാരണം കോവളം ബൈപ്പാസൊക്കെ എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ റോഡുകളാണ്.
ആരും വന്നിട്ട് ഒന്നും ചെയ്യുന്നില്ല. ഒരു പുതിയ ആൾ വന്ന് നോക്കട്ടെ, നല്ല ചെയ്യണമെങ്കിൽ നടക്കട്ടെ. രണ്ടുപേരും വന്നിട്ട് ഒന്നും ചെയ്തില്ലല്ലോ. പുതിയ ആൾ വരട്ടെ, എല്ലാവരും ഒന്ന് ഉത്സാഹിച്ച് വരട്ടെ. പുതിയ ആൾ ഒന്ന് വന്ന് എല്ലാം നല്ലത് നടക്കണമെങ്കിൽ നടക്കട്ടെ.